പണിക്ക് പോയിട്ട് വൈകിട്ട് കാണാം. ഏ വൈകിട്ട് കാണാം കേട്ടാ പൊന്മനെ. ഏ പോട്ട്. ഏ വിട്.
വർഷങ്ങൾക്ക് മുമ്പുള്ള കൊറോണ സമയത്ത് ഒരു നേരത്തെ ആഹാരം കൊടുത്തതിൻ്റെ പേരിൽ ആഹാരം കൊടുത്ത മനുഷ്യനെ ഇന്നും നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്ന കുറച്ചു നായ്ക്കളുടെ കഥയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ നായ്ക്കളും ആ മനുഷ്യനും തമ്മിൽ വല്ലാത്ത ചങ്ങാത്തമാണ്, സ്നേഹമാണ്. എന്തിനേറെ പറയണം, അവർ പരസ്പരം സംസാരിക്കുക പോലും ചെയ്യും.
എന്താണ് എന്താണ് ഏ എന്താണ് എന്താണ് ഏ എന്താണ് പറ പൊന്നോ പൊന്മലെ.
മഹേഷ് വടക്കാഞ്ചേരി എന്ന ജീവകാരുണ്യ പ്രവർത്തകനായ ഈ മനുഷ്യന്റെ ബൈക്കിന്റെ സൗണ്ട് കേട്ടാൽ പോലും നായകൾ ഓടിയടുത്തെത്തും. പിന്നെ അദ്ദേഹത്തെ എങ്ങോട്ടും തിരിയാൻ വിടില്ല. പിന്നെ അവർ കുറേ നേരം സംസാരിക്കും, ആഹാരം കഴിക്കും. ആ സുന്ദര മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം.
ഇത് പിടിക്കടാ, പിടിക്ക് പിടിക്ക് പിടിക്ക്, ഇതാ പിടി, ആ ഇതാ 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 പിടിക്ക്.
ചേട്ടാ നമസ്കാരം. എന്താ ഇവര് തമ്മിലുള്ള ബന്ധം?
ഇത് കൊറോണ കാലത്ത് പരിചയപ്പെട്ട ബന്ധമാണ്.
ആ ഓക്കെ.
ഈ കടകളൊക്കെ അടഞ്ഞു കിടന്നു, ഇവർക്ക് ആഹാരമൊന്നുമില്ല, വേസ്റ്റുകളൊന്നും തിന്നാൻ പറ്റാണ്ടായ സമയത്ത് പിന്നെ ഞാൻ ബിസ്ക്കറ്റുകളൊക്കെ അവിടുന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് പേരുണ്ട്.
ആ ആ
ഇവരിപ്പോൾ ഇച്ചിരി നേരം വെളുത്തത് കൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കുക.
ആ ആ ഓക്കെ.
വരും വരും, ഇവരെ കണ്ടില്ലേ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നവരാ. ഇതാ ആ ഇതൊക്കെയാണ് സംഗതി. ഇതോ ഇതാടാ ഇതോ അന്ന് മുതൽ ഇന്ന് വരെയും ഭയങ്കര സ്നേഹമാണ്.
അതോ ഓരോരുത്തർ വരുന്നുണ്ട്.
ആ ബാ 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 ബാ, ഓടിയാ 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 ഓടിയാ, ഇതാ വരും വരും, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ വാ. ഇതാ തല്ലുകൊണ്ടാ ട്ടാ. എന്തിനാ തല്ലുവിടുന്ന? ഏ പൊന്മലേ, എന്തിനാ തല്ലുവിടുന്ന? എന്തിനാ തല്ലുവിടുന്ന? ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ ഇവിടെ ഉണ്ടാവും, എങ്ങോട്ടും പോവില്ല കേട്ടാ, എങ്ങോട്ടും പോവില്ല. ബാ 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 ബാ, തല്ലുവില്ല കേട്ടാ. ഏ ട്ടാ എന്താണ്? ബാ ബാ വാടാ ബാ. മനുഷ്യർക്ക് കൊടുക്കുമ്പോൾ ഉള്ള ഒരു നന്ദി മാത്രമേ ഉള്ളൂ.
ഉം.
നായ്ക്ക് ഒരു നേരം കൊടുത്താൽ ആയുഷ്കാലം മൊത്തം നന്ദിയുള്ളവരാണ് നായി.
ഉം.
കാരണം ആ കൊറോണ സമയത്ത് ഒരുപാട് പേര് പട്ടിണി കിടന്ന സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് പൊതിച്ചോറുകളും ഒക്കെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തു.
ആ ആ
പക്ഷേ അതുപോലെ ഇവർക്കും ചെയ്തിട്ടുണ്ട്. പക്ഷെ നന്ദി നിലനിൽക്കുന്നത് ഇപ്പം നായി മാത്രമേ ഉള്ളൂ.
ആ അത് ശരി.
ആ ബാക്കി നന്ദിയൊക്കെ അപ്പം തന്നെ കഴിയും. ഓ ആ
അത് സത്യമാണ് കേട്ടോ. ഒരു നേരം കൊടുത്താൽ മതി, മറക്കില്ല ഒരിക്കലും.
ആ മതി മതി, അവർ മറക്കില്ല. പല രാത്രികളിലും പല സമയങ്ങളിലുമൊക്കെ ഇവരുടെ ആ സ്നേഹം, ഓടിയെത്തുക, വണ്ടി പിടിച്ചു നിർത്തുക, അല്ലെങ്കിൽ എൻ്റെ കുപ്പായത്തിൽ പിടിച്ചു നിർത്തുക, അവർക്ക് അവകാശപ്പെട്ടത് കൊടുത്തേ പറ്റൂ.
ആ
പണമൊന്നും അല്ലല്ലോ അവർ ചോദിക്കുന്നത്, ഒരു ആഹാരമല്ലേ.
അതെ, അവർക്ക് ആഹാരം മതി.
ബിസ്ക്കറ്റ് കഴിച്ചത് അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ച് വളരെ സന്തോഷത്തിലാണ്. ഇനി വൈകിട്ടാണ് എന്നെ കാണുന്നത്. വൈകിട്ട് കാണുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും അപ്പോൾ അന്നേരത്തെ അവസ്ഥ. അതുപോലെ പല സമയങ്ങളിലും രാത്രി ഞാൻ ജീവകാരുണ്യ പ്രവർത്തകനാണ്. പല മേഖലകളിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ രാത്രി ഒരു മണി, ചിലപ്പോൾ പന്ത്രണ്ട് മണി ആ സമയങ്ങളിലൊക്കെ ആവും.
ഉം.
അപ്പോൾ അവർ വഴിയിൽ കാത്തു നിന്നിട്ട് ആ സമയത്ത് എന്നെ നേരെ ഒരു എൻ്റെ കൂടെ വരും.
ഉം, ഉം.
ഒരു ബറ്റാലിയൻ ടീമാണ്. ഇവരെല്ലാവരും വന്ന് എൻ്റെ വീട്ടിനകത്താക്കിയിട്ട് അവർ തിരിച്ചു പോകുള്ളൂ.
ആ. ആണോ?
അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കൊടുത്തില്ല, എന്നെ കണ്ടില്ലെങ്കിൽ എൻ്റെ വീട്ടിന് വന്ന് ഗേറ്റിൻ്റെ അടുത്ത് വന്ന് തട്ടും, അല്ലെങ്കിൽ വിളിക്കും.
അത് ശരി.
അവർക്കൊരു ശബ്ദം ഇടും അവിടെ, ഓന്നൊരു ശബ്ദം ഇടും.
<laughs>
ആ ശബ്ദം കേൾക്കുമ്പോൾ നമുക്കറിയാം അവരെത്തിയിട്ടുണ്ടെന്നുള്ളത്.
ആ, ആ.
അങ്ങനെ ഉള്ള ഒരു ഇതാണ്, നല്ല സ്നേഹമാണ്. അങ്ങനെയാണ് ഇവർ കുറേ കാലഘട്ടമായി. അത് ഇപ്പോഴെന്നല്ല, എപ്പോഴും ആ കഴിച്ചു കഴിഞ്ഞാൽ തൊഴുവാൻ പറഞ്ഞാൽ തൊഴുവും, സ്നേഹിക്കും, നല്ല ഇതാണ്.
ഉം, ഉം, ഉം. അത് ശരി.
പൊന്മലേ യാ ഉണ്ടാ എല്ലാം കഴിഞ്ഞാൽ അവർ ഉറക്കമായി. ശാന്തരാണ്. എന്താ നല്ല ഒരു ഇതുള്ള ഒരു വർഗമാണ്. ഭയങ്കര സന്തോഷമാണ് എനിക്ക് ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ആ വഴിക്ക് പോകുമ്പോൾ തന്നെ ഒരുപാട് ഐശ്വര്യങ്ങളുമാണ് അവരുടെ.
ഓക്കെ.
എന്താ പറയാ, പറഞ്ഞാലൊന്നും തീരില്ല. എന്താണ് ഏ എന്താണ് എന്താണ് ഏ എന്താണ് പറ പൊന്നോ പൊന്മല യാ എന്തെങ്കിലും പറ, എന്താടാ എന്താടാ പറ. ഞാൻ പിന്നെ പൊന്മല എന്ന് പേരിട്ടിട്ടുണ്ട് കേട്ടോ.
എന്താ പേര്?
പൊന്മല.
പൊന്മല.
ആ അല്ലേ, പൊന്മല ഇവിടെ ഇതിൻ്റെ ഒരു ലീഡറാണ് അല്ലേ?
ഓക്കെ. ആ. ഇവരെത്ര പേരുണ്ട്?
ആ ഇവർ ഇവിടെ ഏകദേശം എട്ടൊമ്പത് പേരുണ്ട്, എട്ടൊമ്പത് പേരുണ്ട്.
ഓക്കെ.
ഇത് കണക്ക് പല മേഖലകളിലുണ്ട് കുറച്ച് ആൾക്കാർ.
ആ.
ആ ആ ഞാൻ രാവിലെ ഇവിടുന്ന് പോകുമ്പോഴാണ് ഇങ്ങനെ കൊടുത്തിട്ട് പോവുക. പൊന്മല പേരിട്ടേക്കാ. പണ്ട് പിന്നെ പഞ്ചായത്ത് ഈ പട്ടിയമ്പലത്തക്കാർ കൊണ്ടുപോയി.
ഓ.
കൊണ്ടുപോയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇവരെ കൊണ്ടുപോയിട്ട് അതുപോലെ ഇവിടെ അങ്ങ് കൊണ്ടുവിടണം കേട്ടോ.
ആണോ?
ആ അങ്ങനെ കൊണ്ടുവന്ന് വിട്ടേ നമ്മൾ പൊന്മല. വാ വാ ഇവിടെ ഇവിടെ സംസാരിക്കാറുണ്ട്, വർത്തനൊക്കെ പറയും.
ഓക്കെ. ഇവര് തമ്മിൽ സംസാരിക്കാറുണ്ടോ? എന്തോ അവര് പറയുന്നത്?
ഇവര് പറയുന്നത് എവിടെയായിരുന്നു, എന്താണ്, ആ എനിക്ക് ഭക്ഷണമൊക്കെ താ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ സംസാരിക്കുക.
<laughs>
അതൊക്കെയാണ് അവർ ചോദിക്കുക. അല്ല എന്താ വേണ്ടത് ഇല്ലടാ പൊന്മല് യാ വാടാ ഇങ്ങോട്ട് വാ, അടുത്ത് വാ.
ആ.
അവൻ ചോദ്യം ചെയ്യില്ല, ഞാൻ നോക്കാം. വാ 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 വാ. ആ തൊഴു തൊഴു വാ. ആ അതാ വേണ്ട അല്ലേ, അതാ ഡാ ഡാ ആ അടി ആ എന്തുണ്ട് അത് അവൻ തൊഴുതില്ലേ, സ്നേഹിക്കുന്നുണ്ട്, അവൻ ഇഷ്ടപ്പെടുന്നില്ല.
വൗ! <laughs> അങ്ങനെ അതെന്താ അങ്ങനെ അടി? ഓ, അവർ അസൂയാണല്ലേ?
അതാണ് അതാണ് സംഭവം. അസൂയ. അത്ര നന്ദിയുള്ളവർക്ക് അയ്യോ പറയണ.
ആ ആ ഒരു സ്നേഹമാണല്ലേ?
ഒന്നും ചെയ്യണ്ട കേട്ടാ, ചെയ്യണ്ട, അവനും ചെയ്യണ്ട, അവനും ചെയ്യണ്ട. അവരൊക്കെ അത് കണക്ക് തന്നെ. ഇവൻ ലീഡർ ആയതുകൊണ്ട് അവരൊക്കെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവരൊക്കെ കണ്ട, അവരൊക്കെ മാറി നിൽക്കുന്നുണ്ട. വാ. ഇല്ല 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 ഇല്ല. വാ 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 ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് പിടിക്ക്, ഇതാ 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇത് പിടിക്കടാ, പിടിക്ക് പിടിക്ക് പിടിക്ക്, ഇതാ പിടി, ആ ഇതാ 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 പിടിക്ക്.
പക്ഷേടാ നമസ്കാരം. എന്താ ഇവര് തമ്മിലുള്ള ബന്ധം?
ഇത് കൊറോണ കാലത്ത് പരിചയപ്പെട്ട ബന്ധമാണ്.
ആ ഓക്കെ.
ഈ കടകളൊക്കെ അടഞ്ഞു കിടന്നു, ഇവർക്ക് ആഹാരമൊന്നുമില്ല, വേസ്റ്റുകളൊന്നും തിന്നാൻ പറ്റാണ്ടായ സമയത്ത് പിന്നെ ഞാൻ ബിസ്ക്കറ്റുകളൊക്കെ അവിടുന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് പേരുണ്ട്.
ആ ആ ആ
ഇതിപ്പോൾ ഇച്ചിരി നേരം വെളുത്തത് കൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കുക.
ആ ആ ഓക്കെ.
വരും വരും, ഇവരെ കണ്ടില്ലേ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നവരാ. ഇതാ ആ ഇതൊക്കെയാണ് സംഗതി. ഇതാ ഇതാടാ ഇതാ അന്ന് മുതൽ ഇന്ന് വരെയും ഭയങ്കര സ്നേഹമാണ്.
അതോ ഓരോരുത്തർ വരുന്നുണ്ട്.
ആ ബാ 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 ബാ, ഓടിയാ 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 ഓടിയാ. ഇതാ ഒരു കൂട്ടം കൂടി നിൽക്കുന്ന കടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. തരാ തരാ തരാ. ഇതാ മാറി. എന്താണ് എന്താണ് ഏ തന്നില്ലേ? ഇവിടെ ഞാൻ പോട്ടെ, പണിക്ക് പോട്ടെ, പണിക്ക് പോട്ടെ, പണിക്ക് പോയിട്ട് വൈകിട്ട് കാണാം. ഏ വൈകിട്ട് കാണാം കേട്ടാ പൊന്മനെ. ഏ പോട്ടെ, ഏ വിട്. രണ്ടുപേരൊക്കെ നിന്ന് ഞാൻ പോണ്ടേ? എന്നെ ഓട്ടിച്ചിട്ട് പിടിക്കുകയാണ്. തന്നില്ലേ? ഏ പറയ്, തന്നില്ലേ? തന്നാ ഭക്ഷണം തന്നാ? എടാ പോട്ടെ ഞാൻ കേട്ടാ, വൈകിട്ട് കാണാം. ഏ വൈകിട്ട് കാണാം കേട്ടാ. എടാ മാറ് മാറ് മാറ്, പോട്ടെ. ഏ പോട്ടെ. ടാറ്റ പറ, ടാറ്റ പറ, ഞാൻ പോണു, ഞാൻ പോണു കേട്ടാ. ടാറ്റ പറ കേട്ടാ. വണ്ടി കയറി പോവാ ഞാൻ കേട്ടാ. ഏ പോട്ടെ. എന്താ വേണോ? ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്.
ഇത് വിടുന്ന ലക്ഷണം ഇല്ലല്ലോ,
ടാറ്റ ടാറ്റ ടാറ്റ.
വിടുന്ന ലക്ഷണം ഇല്ലല്ലോ.
വിടത്തില്ല വിടത്തില്ല, വിടുന്ന ലക്ഷണമില്ല. ഇനി വണ്ടി നല്ല സ്പീഡായിട്ട് ഓടിപ്പോണം അല്ലേ? ഇവർക്കെല്ലാം അറിയാം. ഞാൻ ഇവര് വന്നു കഴിഞ്ഞാൽ കടയിൽ വന്നാൽ ഒന്നി പൊറോട്ട, അല്ലെങ്കിൽ അവിടെ ആണെങ്കിൽ ഇത് അവരോട് ചോദിച്ചാൽ അറിയാം.
ഇവിടാണോ മേടിക്കുന്നത്?
അപ്പോൾ ഇതാണല്ലേ പണ്ടുള്ള ആളുകളൊക്കെ പറയുന്നത്, മനുഷ്യരേക്കാൾ എത്രയോ നന്ദിയുള്ള വർഗമാണ് നായകളെന്ന്. സത്യമാണത്. ഈ കാഴ്ച അതിന് തെളിവാണ്. ക്യാമറമാൻ റജിക്കൊപ്പം Shibin Shah, News Keralam Today, Palakkad.